ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ കുറച്ച് നാൾ മുമ്പ് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയുടെ റിസൾട്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും എന്താ സംഭവം എന്നുള്ളത്. ഈ മരത്തിന് ചുവട്ടിൽ നല്ല രീതിയിൽ കുനിയൻ ഉറുമ്പുകൾ കൂട് കൂട്ടിയതേയും കാണുന്ന മണ്ണെല്ലാം അതിനടിയിൽ നിന്ന് പുറത്തേക്ക് തള്ളിക്കൊണ്ട് വരുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതിന് നമ്മളൊരു പൊടിക്കൈ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോയിൽ വളരെ വിശദമായിട്ട് നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് അതിൽ ചേർക്കുന്നതെന്നുള്ളത്. ഒന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് തന്നെയാണ്. രണ്ടേ രണ്ട് ഐറ്റംസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ചെയ്തത്. കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇതിന് മുകളിൽ ഐ ബട്ടണിൽ ആ വീഡിയോ ലിങ്ക് വരും, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവും, അതൊന്ന് പോയി കാണുക. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് നിങ്ങളിതായി കാണുന്നത്. ഇതേ മരത്തിന് ചുവട്ടിൽ തന്നെയാണ് നമ്മൾ ചെയ്തത്. കാരണം ഇതാ കണ്ട പൂവരശ്, അതിനോട് കൂടെ തന്നെ കുരുമുളക് കയറ്റി വിട്ടിട്ടുള്ള ഈ മരം. ഈ മരം ഇപ്പോൾ ഇതിങ്ങനെ കാണിക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതേ മരം തന്നെയാണ് ഇത്, അല്ലെങ്കിൽ അതേ വീഡിയോയിൽ ചെയ്ത അതേ മരം തന്നെയാണ് ഇത് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ അത് മുമ്പ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ ഞാനത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിന് തൊട്ടപ്പുറത്തൊരു മരത്തിന് ചുവട്ടിൽ ഇങ്ങനെ ഉറുമ്പ് വന്ന സമയത്ത് നമ്മളത് പ്രയോഗിച്ച റിസൾട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഇതൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് അന്ന് എത്തിച്ചത്. അപ്പോൾ അതും വളരെ സക്സസ്ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റി. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വൈകുന്നേരമാണ് ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷേ നമ്മൾ വീഡിയോയിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പകലാണ് ചെയ്തത്. പക്ഷേ പകൽ നമ്മൾ ആ പ്രയോഗം നടത്തിയിട്ടും ഒരു ഉറുമ്പ് പോലും നമുക്ക് ഇവിടെ അവശേഷിച്ചിട്ടില്ല. എല്ലാം ഇവിടുന്ന് ചത്തുപോയോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയോ ചെയ്തു. മറ്റൊരു സ്ഥലത്തേക്ക് മാറിയതാവാൻ വഴിയില്ല, കാരണം ഇതിൻ്റെ പരിസരത്തൊന്നും വേറെ ഉറുമ്പൊന്നും കൂട് കൂട്ടി കാണുന്നില്ല. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ചെറിയ കമ്പിനകത്ത് കുറേ ചൊറിയൻ പുഴുക്കൾ വന്ന് ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്കും കൂടെ ഇവിടെ കൊടുക്കാം കേട്ടോ.